കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് രാജിവെച്ചു. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് രാജിയെന്ന് മേയർ പറഞ്ഞു. സി പി എം മുന്നണി ധാരണ പാലിക്കാത്തതിൽ പ്രതിഷേധിച്ച് സി പി ഐ അംഗങ്ങൾ സ്ഥാനങ്ങൾ ഒഴിഞ്ഞിരുന്നു. രാജി സമർപ്പിക്കൽ ചടങ്ങിൽ നിന്ന് സി പി ഐ അംഗങ്ങൾ വിട്ടുനിന്നു. ലിജോ റോളൻസ് വിശദാംശങ്ങൾ നൽകും. ലിജോ, ഈ രാജി വൈകിയതിലായിരുന്നു സി പി ഐയുടെ പ്രതിഷേധം. ഇപ്പോൾ രാജി എങ്ങനെയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്? ഇനി സി പി ഐയുടെ നിലപാടെന്താകും?
സൈഫുദ്ദീൻ, ഇപ്പോൾ കൊല്ലത്ത് മേയറുമില്ല ഡെപ്യൂട്ടി മേയറുമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അഞ്ചാം തീയതിയായിരുന്നു ഡെപ്യൂട്ടി മേയർ സി പി ഐയുടെ കൊല്ലം മധു രാജിവെച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ സി പി എമ്മിന്റെ മേയറായിരുന്ന, അതായത് കൊല്ലം മേയറായിരുന്ന പ്രസന്ന ഏണസ്റ്റ് രാജിവെച്ചിരിക്കുന്നു. മുന്നണി ധാരണ പ്രകാരം പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം രാജിവെച്ചു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രസന്ന ഏണസ്റ്റ് അറിയിച്ചിരിക്കുന്നത്. കൊല്ലം കോർപ്പറേഷനിൽ അതായത് C P I C P M ഭിന്നത വളരെ രൂക്ഷമായതിനെ തുടർന്നായിരുന്നു, അതായത് നേരത്തെയുള്ള മുന്നണി ധാരണ പ്രകാരം നൽകിയ അവസാന സമയമായിരുന്നു ഫെബ്രുവരി അഞ്ച് എന്നുള്ള ദിവസം. ആ ദിവസം രാജിവെക്കുമെന്നുള്ള കാര്യം തന്നെയായിരുന്നു ആ ധാരണ പ്രകാരം അറിയിച്ചിരുന്നത്. പക്ഷേ അത് ഉണ്ടാകാതെ വന്നതോടുകൂടിയായിരുന്നു സി പി ഐയുടെ ഭാഗത്ത് നിന്ന് ആ സ്ഥാനങ്ങൾ രാജി, അതായത് ഡെപ്യൂട്ടി മേയർ സ്ഥാനം, രണ്ട് സ്ഥിരം സമിതി അംഗ സ്ഥാന അധ്യക്ഷ സ്ഥാനങ്ങൾ ഉൾപ്പെടെ രാജിവെച്ചത്. ഇപ്പോൾ മേയറുമില്ല ഡെപ്യൂട്ടി മേയറുമില്ല, രണ്ടുപേരും രാജി സമർപ്പിച്ചിരിക്കുന്നു. രാജി അംഗീകരിച്ചുകൊണ്ട് തുടർ നടപടികൾക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് അത് കൈമാറുമെന്നുള്ള കാര്യമാണ് കോർപ്പറേഷൻ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നിലവിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ഗീതാകുമാരി ആയിരിക്കും ഈ കാര്യങ്ങൾ, അതായത് അവരുടെ അവർക്കായിരിക്കും ഇതിന്റെ ചുമതല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇനിയിപ്പോൾ രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ അടുത്ത മേയർ തെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പും വരും. നേരത്തെയുള്ള ധാരണ പ്രകാരമാണെങ്കിൽ ഇനി ഡിസംബർ വരെയുള്ള കാലയളവിൽ സി പി ഐക്കായിരിക്കും മേയർ സ്ഥാനവും സി പി എമ്മിന് ഡെപ്യൂട്ടി മേയർ സ്ഥാനവും നൽകും. ഒരുപക്ഷെ ഇനി ആർക്കായിരിക്കും ആ സ്ഥാനങ്ങളെന്ന് വരുന്നത് ഇരു പാർട്ടികൾക്കിടയിലും ഇപ്പോൾ തന്നെ തർക്കം ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാകും. മേയറും ഡെപ്യൂട്ടി മേയറും ഇല്ലാത്ത ഒരു കോർപ്പറേഷൻ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ കൊല്ലം പോയിക്കൊണ്ട് കൊല്ലം കോർപ്പറേഷൻ പോകുന്നത്. ഇനിയും അത് ആഴ്ചകൾ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. സംസ്ഥാന തലത്തിൽ സംസ്ഥാന സെക്രട്ടറിമാർ നടത്തിയ ചർച്ചയ്ക്കുണ്ടായ ധാരണ പോലും ലംഘിക്കപ്പെട്ടുകൊണ്ടായിരുന്നു ഇത് മുന്നിലേക്ക് പോയത്. നിരവധിയായിട്ട് ഉദ്ഘാടനങ്ങൾ ഇന്ന് കൗൺസിൽ യോഗത്തിൽ വന്നൊരു വലിയ വിമർശനം അതായിരുന്നു. ഈ സമയം നീട്ടിച്ചോദിച്ച സമയത്ത് നടന്ന വികസനങ്ങൾ എന്ന് പറയുന്ന എണ്ണമറ്റ എണ്ണമറ്റ രീതിയിലുള്ള ഉദ്ഘാടനങ്ങളായിരുന്നു നടന്നത്. പക്ഷേ പലതും പൂർത്തിയായിട്ടില്ല. പവലിയന്റെ വാർത്ത എന്ന് മീഡിയവൺ നൽകിയ പവലിയൻ നിർമ്മാണം പൂർത്തിയാകാതെ അവിടെ ഉദ്ഘാടനം ചെയ്തു. ഒപ്പം തന്നെ ഫ്ളാറ്റുകൾ നിർമ്മാണം പൂർത്തിയാകാതെ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി ഇത്തരത്തിൽ സമയം കൂട്ടിച്ചേർത്തുള്ള കാര്യം തന്നെയാണ് സി പി ഐ അംഗങ്ങൾ പോലും പറഞ്ഞതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അധികം അതായത് രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ കൊല്ലത്തെ മേയർ ആര് അല്ലെങ്കിൽ അടുത്ത ഡെപ്യൂട്ടി മേയർ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. സൈഫുദ്ദീൻ.
ശരി ലിജോ.